ഹായ്, ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള ഡിസ്കഷൻസാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു ബിസിനസ്സുകാരൻ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങളെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. പ്രധാനമായും ഒരു ഷോപ്പ് ബേസ്ഡ് ബിസിനസ് ചെയ്യുന്ന ഒരാൾ ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങളുണ്ട്. പ്രധാനമായും ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങൾ. അതിലൊന്നാണ് ഡീലിംഗ്, രണ്ടാമത്തതാണ് ഫിനാൻസ് കൺട്രോൾ, മൂന്നാമത്തത് സ്റ്റോക്ക് അറേഞ്ച്മെൻറ്റ്. ഈ മൂന്ന് കാര്യങ്ങളും പെർഫെക്റ്റായിട്ട് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ ആ ബിസിനസ്സുകാരൻ പെർഫെക്റ്റ് ആണെന്ന് പറയാം. അല്ലെങ്കിൽ അയാൾ അയാളുടെ ബിസിനസ്സിൽ ഒരു ഗോൾ അച്ചീവർ ആണെന്ന് നമുക്ക് പറയാം. മുകളിൽ സൂചിപ്പിച്ച ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ പെർഫെക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മളെ ബിസിനസ് ഡെവലപ്ഡ് ആയിരിക്കും. ഡെവലപ്പിംഗ് സ്റ്റേജിൽ നിന്ന് ഡെവലപ്ഡ് സ്റ്റേജിലേക്ക് മാറുമെന്നതിൽ ഒട്ടും സംശയമില്ല. അത് നമുക്ക് ഫസ്റ്റത്തെ ഞാൻ പറഞ്ഞ പോയിൻ്റ് എന്ന് പറഞ്ഞാൽ ഡീലിങ്സ്. നമ്മളെ കസ്റ്റമറുടെ അടുത്താണെങ്കിലും നമ്മളെ ഡീലറുടെ അടുത്താണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ഷോപ്പിലെ വർക്കേഴ്സിൻ്റെ അടുത്താണെങ്കിലും നമ്മൾ ഡീൽ ചെയ്യുന്ന രീതി പെർഫെക്റ്റ് ആയിരിക്കണം. ഒരു കസ്റ്റമർ നമ്മുടെ ബിസിനസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ കസ്റ്റമറെ നമ്മൾ വളരെ സ്നേഹത്തോടു കൂടി തന്നെ സമീപിക്കണം. അയാളോട് ചിരിച്ചുകൊണ്ട് അവരുടെ ആവശ്യങ്ങളെ നമ്മൾ തിരക്കി അവരുടെ ആവശ്യങ്ങൾ പെർഫെക്റ്റായിട്ട് മനസ്സിലാക്കി ചെയ്തു കൊടുത്താൽ ആ കസ്റ്റമറെ നമുക്ക് വീണ്ടും വീണ്ടും പുതിയ കസ്റ്റമറെ എത്തിക്കാൻ, ഈ കസ്റ്റമറിലൂടെ നമുക്ക് പുതിയ കസ്റ്റമറെ എത്തിക്കാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. അപ്പോൾ വരുന്ന കസ്റ്റമറെ വളരെ നല്ല രീതിയിൽ തന്നെ നിങ്ങൾ ഡീൽ ചെയ്യുക. അതുപോലെ തന്നെയാണ് നിങ്ങളെ ഡീലേഴ്സിനെ, നിങ്ങൾക്ക് സാധനം സപ്ലൈ ചെയ്യുന്ന ഡീലേഴ്സിനെ നിങ്ങൾ എന്ത് ചെയ്യണം, ഇതേ രീതിയിൽ പെർഫെക്റ്റായിട്ട് ഡീൽ ചെയ്യണം. ഒരു അണ്ടർസ്റ്റാൻഡിങ് ബിഹേവ്സ് അവിടെ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് വേണം നിങ്ങളെ ബിസിനസ് മുന്നോട്ട് പോകാൻ. അവിടെയാണ് ഫിനാൻസിൻ്റെ ഇമ്പോർട്ടൻസ്. ബിസിനസ് എന്ന് പറഞ്ഞാൽ ഫിനാൻസാണ്, ഫണ്ട് റൊട്ടേഷനാണ് ബിസിനസ് എന്ന് പറഞ്ഞാൽ. വാങ്ങുക കൊടുക്കുക എന്ന രീതിയാണല്ലോ ബിസിനസ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ നിങ്ങൾക്കൊരു കസ്റ്റമർ അടുത്തുനിന്ന് ഫണ്ട് കറക്റ്റ് നിങ്ങൾ എന്ത് ചെയ്യണം, ആ ബിസിനസ് നടന്നു കഴിഞ്ഞാൽ വാങ്ങിയെടുക്കണം. അതുപോലെ തന്നെ ഈ ഫണ്ട് കറക്റ്റ് നിങ്ങളെ ഡീലേഴ്സിന് നിങ്ങൾ കറക്റ്റ് ടൈമിന് എത്തിച്ചു കൊടുക്കണം. ഒരു പക്ഷേ പല ഡീലേഴ്സും ഇത്ര ടൈം ഗ്യാപ്പൊക്കെ തരും, 1 മന്തോ അല്ലെങ്കിൽ 45 ഡേയ്സോ ഒക്കെ ഒരു ക്രെഡിറ്റ് പീരീഡ് എന്തായാലും ഡീലേഴ്സിന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലായിട്ട് തന്നെ നിങ്ങളെ ഡീലേഴ്സിന് നിങ്ങളെ പേയ്മെൻറ്റ്, പർച്ചേസിങ് പേയ്മെൻറ്റ് തിരിച്ച് അയച്ചു കൊടുത്തിട്ട് അവിടെ നിങ്ങളൊരു പെർഫെക്റ്റ് മാനറിൽ നിങ്ങളൊരു റിയൽ കസ്റ്റമർ ആയിക്കൊണ്ട് തന്നെ അവിടെ മുന്നോട്ട് പോകണം. അപ്പോൾ ഈ രണ്ട് പ്രോസസ്സും പ്രോപ്പറാണെങ്കിൽ പിന്നെ നിങ്ങളെ ബിസിനസ്സിൽ ഒരു തരത്തിലുള്ള പ്രോബ്ലംസും ഉണ്ടാവില്ല. ഓക്കെ, അതുപോലെ തന്നെയാണ് മൂന്നാമത്തെ ഒരു പോയിന്റ് നമ്മൾ പറഞ്ഞ സ്റ്റോക്ക് അറേഞ്ച്മെൻറ്റ്. നമ്മളെ എടുത്തുള്ള സാധനങ്ങൾ, നമ്മൾ ബിസിനസ്സിൽ നമ്മൾ പർച്ചേസ് ചെയ്ത സാധനങ്ങൾ പെർഫെക്റ്റായിട്ട് എന്ത് ചെയ്യണം, ഡിസ്പ്ലേ ചെയ്തിരിക്കണം. ചെറുതും വലുതുമായിട്ടുള്ള റിക്വയർമെൻറ്റ് കൂടിയതും കുറഞ്ഞതുമായിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ നമ്മൾ നമ്മളെ ഷോപ്പിൽ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ നമ്മളെ ഗോഡൗണിലുണ്ടാവും. പക്ഷെ അതിൻ്റെ റിക്വയർമെൻറ്റ് അനുസരിച്ച് നമ്മളെ ഡിസ്പ്ലേ ഏരിയയിൽ അത് കാണിക്കണം. അപ്പോൾ മാത്രമാണ് എന്ത് ചെയ്യുന്നത്, അതിനെക്കുറിച്ചിട്ട് ആളുകൾ ചോദിക്കാനുള്ള സാധ്യത ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ കണ്ടെടുത്ത് പോകുന്ന സാധനങ്ങളുണ്ടാവും, കണ്ടിട്ട് ചോദിച്ച് മനസ്സിലാക്കി കൊണ്ടുപോകുന്ന സാധനങ്ങളുണ്ടാവും. അപ്പോൾ ഈ ഡിസ്പ്ലേ ഇല്ലെങ്കിൽ അതാരും കാണില്ല. പലരും പറഞ്ഞത് കേൾക്കാറുണ്ട്, പഴയ ഷോപ്പ് എൻ്റെ ചെറിയ ഷോപ്പായിരുന്നു, അപ്പോൾ എനിക്ക് കൂടുതൽ സാധനങ്ങൾ പുറത്ത് കാണിക്കാത്തത് കൊണ്ട് ഒരുപാട് ഡെഡ് സ്റ്റോക്ക് ആയിപ്പോയി, അങ്ങനെ കുറേ നഷ്ടങ്ങളുണ്ടായിരുന്നു. മറിച്ച് അത് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടെങ്കിലോ, ചിലപ്പോൾ റിക്വയർമെൻ്റ് ഉള്ള സാധനം, ഞാനിപ്പം കസ്റ്റമറാണെന്ന് വെക്കുക, സപ്പോസ് ഞാൻ വരുന്ന സമയത്ത് ഒരുപക്ഷെ ഞാൻ വന്നിട്ട് എൻ്റെ ആവശ്യം ഞാൻ നോക്കും, ആ സാധനം അവിടെ ഉണ്ടെങ്കിൽ ചോദിച്ച് മനസ്സിലാക്കി ഞാൻ കൊണ്ടുപോകും. ഒരുപക്ഷെ എനിക്ക് വേണ്ട സാധനം ഞാൻ കണ്ണോടിച്ചിട്ട് കാണുന്നില്ലെങ്കിൽ ഒരുപക്ഷെ ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ തിരിച്ചു പോയിട്ടുണ്ടാവും. പക്ഷേ സ്റ്റോക്ക് നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ പോലും അതെനിക്കറിയില്ല, അതുകൊണ്ട് ഞാനത് പറയില്ല, ചോദിക്കില്ല. അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തിന് വേണ്ട സാധനം ഞാൻ അവിടെ ഉണ്ടോ എന്ന് സെർച്ച് ചെയ്യുന്നുണ്ടാവും, അവിടെ കാണുന്നില്ലെങ്കിൽ അവിടെ ഇല്ല എന്ന് ഞാൻ സുഹൃത്തിനോട് എന്ത് ചെയ്യുള്ളൂ, മറുപടി പറയും. അപ്പോൾ അവിടെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് സെയിൽ അല്ലെങ്കിൽ സെക്കൻഡറി സെയിൽ അവിടെ നഷ്ടപ്പെടുക ചെയ്യുന്നത്. അപ്പം നിങ്ങളെ പ്രൊഡക്റ്റുകൾ നിങ്ങൾ ഡിസ്പ്ലേ ചെയ്യുന്ന കാര്യത്തിൽ വളരെ പ്രധാനമായും ചെയ്യണം, ഡിസ്പ്ലേ ചെയ്യണം. എന്നാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, നമുക്ക് കസ്റ്റമേഴ്സിൻ്റെ ആവർത്തനം കൂടുകയുള്ളൂ. അപ്പം ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ പെർഫെക്റ്റായി ചെയ്ത് കഴിഞ്ഞാൽ, ഒന്ന് ഡീൽ ചെയ്യുക, നല്ല രീതിയിൽ കസ്റ്റമറെയും ഡീലറെയും നിങ്ങളെ സ്റ്റാഫിനെയും ഡീൽ ചെയ്യാൻ നിങ്ങൾ പഠിച്ചു കഴിയും. അതുപോലെ തന്നെ നിങ്ങളുടെ ഫിനാൻസ് റൊട്ടേഷൻ അത് പ്രോപ്പറാക്കുക, പെർഫെക്റ്റാക്കുക. മൂന്നാമത്തത് സ്റ്റോക്ക് അറേഞ്ച്മെൻറ്റ്. ഈ മൂന്ന് കാര്യം പെർഫെക്റ്റായിട്ട് നിങ്ങൾ ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ ഒരു സംശയവുമില്ല, നിങ്ങളെ ബിസിനസ് ഗ്രോത്തിലായിരിക്കും. ഓക്കെ.